ഞാൻ ഇന്നും ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ കുറച്ചും കൂടി കോഴികളെ സെയിലിനായിട്ട് ഉണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നില്ല കോഴികളെ, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇവരെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. കുറേ കോഴികളുണ്ട്, നല്ല വലിയ കോഴികളാണ്, ഒക്കെ മുട്ടയിടുന്ന കോഴികളൊക്കെയാണ്. അപ്പം നല്ല നാടൻ കോഴികളാണ്, നല്ല പ്രതിരോധശേഷിയുള്ള കോഴികളാണ്. നെക്കിടിനൊക്കെ ഉണ്ട് എങ്കിലും നാടനാണ് കൂടുതലുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെല്ലാം വേണ്ടവർ വാങ്ങിക്കുക. ഇവരെ ഫോൺ നമ്പറുണ്ട്, രണ്ട് നമ്പറുണ്ട് കൊടുത്തിട്ട്. അപ്പോൾ എല്ലാവരും സ്ഥലം കിടക്കുന്നത് വളാഞ്ചേരിയാണ്, ചെമ്പിലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇത് മുട്ട ഇടാനായതും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കൂടുതലും മുട്ടയിടുന്ന കോഴികളാണ്, നല്ല വലിയ കോഴികളാണ് എല്ലാതും. പക്ഷെ അഞ്ഞൂറ് റുപ്യക്ക് ഇന്ന് എവിടുന്ന് ഈ കോഴീനെ കിട്ടൂല നിങ്ങൾക്ക്. അഞ്ഞൂറ്റൻപത് റുപ്യ അറുന്നൂറ് റുപ്യ വില ഉണ്ട്. പക്ഷേ എങ്കിലും ഇവർക്കൊരു അത്യാവശ്യ കാരണം കൊണ്ട് കൊടുത്തൊഴിവാക്കുകയാണ്. ഒഴിവാക്കല്ല, കോഴികൾ വേറെയുണ്ട്, കുറച്ച് വിൽക്കാന്നുള്ള തീരുമാനത്തിലാണ്. കാരണം മുട്ട ആയാൽ പിന്നെ ഇനി മുട്ടയിടാനായത് കുറേയും കൂടെ ഉണ്ട്. അപ്പോൾ ഇവരെ ഒന്ന് രണ്ട് കൂടെ മുട്ടക്കെട്ട കോഴികളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യുക, കാണുന്നെങ്കിൽ എല്ലാവരും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലുണ്ട് എല്ലാത്തിനും എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക്ഡ് നെക്ക് പുള്ളിക്കോഴികളുണ്ട്. ഇവരുടെ കയ്യിൽ ഒരുപാട് കോഴികളുള്ള ആളാണ്. ഇനി കോഴികൾ ഏതൊക്കെയാണുള്ളതെന്ന് ഇവരോട് ചോദിച്ചാൽ ഇവർ ഇതിൻ്റെ എല്ലതും കാണിച്ചു തരുന്നതാവും. എന്നും പറയും പോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനത്തെ വീഡിയോസൊക്കെ ഇനി വരും. ഷെയർ ചെയ്തൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കുക. നാടൻ കോഴികളല്ലേ, എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവരെ നമ്പർ ഇതാണ്, സ്ഥലം.